നമസ്കാരം, DAS STORIESലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചാലക്കുടിയിലുള്ള ചിക്കു ചെണ്ട ആർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ചെണ്ടകളും മറ്റനുബന്ധ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിലക്ക് കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം. ചിക്കു ചെണ്ട ആർട്ട് നമ്മുടെ പുറകിലുണ്ട് ആ സ്ഥാപനം. പുതിയ മെഷീനൊക്കെ വെച്ചിട്ട് ആ യൂണിറ്റ് പ്രവർത്തിക്കണ്. അതിൻ്റെ സ്ഥാപകൻ പ്രൊപ്പറേറ്റർ ചിക്കു അല്ലേ?
ചേട്ടാ സ്വാഗതം.
നമസ്കാരം. അപ്പോൾ ചിക്കുവിൻ്റെ വീട്ടിൽ പുതിയ മെഷീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഇനോഗ്രേഷൻ ആണ്. ഇപ്പോൾ ചിക്കുവിൻ്റെ ഫാമിലി ഇതാ മക്കളുണ്ട്. ചിക്കു, അപ്പോൾ നമ്മുടെ പുതിയ മെഷീൻ്റെ ഉദ്ഘാടനം അല്ലേ?
അതെ അതെ അതെ, മക്കളെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മെഷീൻ്റെ ഇനോഗ്രേഷൻ ചെയ്യണത്. അപ്പോൾ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇതേപോലെ ഒരു മെഷീൻ നമുക്ക് സെറ്റ് ചെയ്ത് ചെയ്യണം എന്നുള്ളത്.
ആയിവാ. അപ്പോൾ പുതിയ മെഷീൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണല്ലേ ചിക്കു? ഇപ്പോൾ നമ്മുടെ പുതിയ മെഷീൻ എവിടെ നിന്ന് എടുത്തത്?
നമ്മളിത് മധുച്ചേട്ടൻ്റെ അടുത്ത് നടത്താണ് മെഷീനാണ്. ചെമ്മണ്ടയിലുള്ള, ഇരിഞ്ഞാലക്കുട ചെമ്മണ്ടയിലുള്ള മധുച്ചേട്ടൻ്റെ അടുത്ത് നടത്തുന്ന മെഷീനാണ്. നമുക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും ഭംഗിയായിട്ട് മധുച്ചേട്ടൻ നമുക്ക് അത് ചെയ്തു തന്നുള്ളതാണ്. നമുക്ക് ചെണ്ടകളായാലും ട്യൂണറുകളും പറകളും എല്ലാ രീതിയിലുള്ള ചെണ്ടകളും നല്ല ബലത്തോടും സ്ട്രോങ്ങോടും കൂടി നമുക്ക് വലിക്കാനായിട്ട്.
നമ്മുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് നമ്മുടെ കൂടെ?
നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ മേളത്തിലൊക്കെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളാണ്. ഒരാൾ കൃഷ്ണപ്രസാദ്, ഒരാൾ ലാലു. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെണ്ട വലിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഫോർത്ത് ട്യൂണർ നമ്മൾ വലിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെണ്ട റിലീസ് ചെയ്യാനുള്ള പരിപാടി ചെയ്യാം കേട്ടോ. മതി.
അപ്പോൾ ചിക്കു, നമ്മുടെ സ്ഥാപനം എവിടെ വരുന്നത്?
നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി ചൗക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ തന്നെ നമ്മുടെ പൂങ്കുടി റോഡ് ബസ് സ്റ്റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാലക്കുടിയിൽ വന്നു കഴിഞ്ഞാൽ പൂങ്കുടി റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
പൂങ്കുടി പ്രത്യേകം നോട്ട് ചെയ്യണം, പൂങ്കുടി റോഡ് കേട്ടോ.
പൂങ്കുടി റോഡ്
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് ചിക്കുന്റെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെണ്ട വലിക്കുന്നത്, പുതിയ മെഷീനിൽ ചെണ്ട വലിക്കുന്ന കണ്ടേ. ഇനി ഒരുപാട് സാധനങ്ങൾ ഇതിന്റെ മുകളിലുണ്ട് അല്ലേ ചിക്കു?
അതെ, നമ്മുടെ റൂമിലേക്ക് നമുക്ക് കിടക്കാം, നോക്കാം.
അപ്പൊ അവിടെ കൂടുതൽ ഐറ്റംസ് ഇരിക്കുന്നത്. അപ്പൊ നമ്മളത് ചിക്കുന്റെ മോനല്ലേ? അവന്റെ പേരെന്താ?
കാശിനാഥ്.
കാശിനാഥ്, very good. അപ്പൊ ചിക്കു, നമുക്ക് അകത്ത്
അകത്തെ കാഴ്ചകൾ കാണുന്നത്.
ഇവിടെ ഏത് രീതിയിലാണ് ചെണ്ടകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
നമ്മളിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ശിങ്കാരിമേളവുമായി ബന്ധപ്പെട്ട വാദ്യോപകരണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്കതിനാവശ്യമായിട്ടുള്ള കൊട്ടുചെണ്ടകൾ, 8.75-ൻ്റെ കൊട്ടുചെണ്ടകൾ, 9-ൻ്റെ കൊട്ടുചെണ്ടകൾ അല്ലെങ്കിൽ ഉരുട്ടുചെണ്ടകൾ എന്ന് പറയും. പിന്നെ അതുമായി ബന്ധപ്പെട്ട ട്യൂണറുകൾ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ട്യൂണറുകൾ, മിഡ്, മീഡിയം പറകൾ, വലിയ പറകൾ, അങ്ങനെ ആ രീതിയിൽ ശിങ്കാരിമേളവുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഉപകരണങ്ങളും നമ്മളിവിടെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്പലവാദ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന 9.25-ൻ്റെയും മേളങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾ 9.25-ൻ്റെ ഫുൾ കാതിലുള്ള കുറ്റിയിലുള്ള ചെണ്ടകൾ നമ്മളിവിടെ കൂടുതലായിട്ട് ചെയ്തു വരുന്നുണ്ട്. രണ്ട് രീതിയിലുള്ള ചെണ്ടകളും ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും നമുക്ക് എൻക്വയറി വരുന്നത് ശിങ്കാരിമേളവുമായി ബന്ധപ്പെട്ട ടീമുകളുടെ എൻക്വയറികളാണ് കൂടുതലായിട്ട് നമുക്കിവിടെ വരുന്നത്.
ഈ പുറകിൽ കാണുന്ന സെക്ഷൻ ഏതാ അവിടെ?
ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് പല രീതിയിലുള്ള ട്യൂണറുകളാണ്. പല വോയിസിലും പല ശബ്ദത്തിലും നമുക്ക് ഈ തുകലിന്റെ കണത്തിലും കുറ്റികളുടെ വ്യാസത്തിലുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് ശബ്ദ വ്യത്യാസം വരുന്ന രീതിയിലാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഐറ്റത്തിനും ഓരോ ശബ്ദങ്ങൾ, അതായത് ഓരോ പാർട്ടിക്കും താല്പര്യപ്പെടുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് നമ്മൾ ഇതിന്റെ വേരിയേഷൻ നമ്മൾ ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ സംരംഭമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മളിപ്പോൾ ഒരു ശിങ്കാരിമേളത്തിലേക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ പല പല വേരിയേഷനിലാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഓരോന്നിനും സാമ്പിളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 8.75-ൻ്റെ ചെണ്ട എന്ന് പറയും.
ചിക്കു മേളം പഠിച്ചിട്ടുണ്ടോ?
പല കാലഘട്ടങ്ങളിലായിട്ട് മേളം പഠിക്കാനായിട്ട് പല രീതിയിൽ നമ്മൾ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ നമ്മൾ പോയിട്ടുള്ളത് ശിങ്കാരിമേളത്തിന് തന്നെയാണ്. ഒരു 15 വർഷത്തോളം നമ്മൾ ശിങ്കാരിമേളവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. നാദബ്രഹ്മം എന്നാണ് നമ്മുടെ ശിങ്കാരിമേളത്തിന്റെ ടീമിന്റെ പേരായിരുന്നത്. ഇപ്പോഴുള്ള ശിങ്കാരിമേളത്തിന്റെ ട്രെൻഡ് വരുന്നതിന് മുന്നേ, അതായത് ട്യൂണറുകളൊക്കെ ആവുന്നതിന് മുന്നേ ഉള്ള ഒരു ടീമായിരുന്നു. പിന്നീട് നമ്മൾ ചെണ്ടവട്ടങ്ങൾ നമ്മൾ പണിയുന്ന രീതിയിലേക്ക് മാറി. എൻ്റെ ഒരു സുഹൃത്തായ ഒരു ജ്യോതിഷ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന്റെ ഇൻസ്പിറേഷനാണ് എനിക്ക് ചെണ്ടവട്ടം പണിയുന്നതിലേക്ക് വേണ്ടി എനിക്ക് സഹായമായത്. അപ്പോൾ ആ രീതിയിൽ എനിക്ക് അദ്ദേഹത്തിനോടുള്ളൊരു സ്നേഹം ഞാൻ ഇതിൽ കൂടെ അറിയിക്കുകയാണ്. ഊരകത്ത് പ്രവർത്തിക്കുന്ന IRR സുനിച്ചേട്ടന് വേണ്ടി ഏകദേശം ഞാനൊരു 3 വർഷത്തോളം 3 സീസണോളം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്തു. അതുപോലെ തന്നെ എന്നെ ഈ ഫീൽഡിലേക്ക് എന്നെ ഒരു വലിയൊരു ഒരു വർക്കായിട്ട് ആദ്യം ഏൽപ്പിച്ചത് ഊരകത്ത് തന്നെ പ്രവർത്തിക്കുന്ന AVK Kishore എന്ന ഒരു വ്യക്തിയാണ്. അതിൽ നമുക്ക് അവരോടുള്ള സ്നേഹവും ഞാൻ നമ്മുടെ വീഡിയോ കൂടെ അറിയിക്കുകയാണ്.
ഈ ട്യൂണർ ഏതാ സൈസുകളൊക്കെ വരുന്നത്?
നമ്മൾ ട്യൂണർ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെണ്ട ട്യൂണർ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നത് 8.75-ന്റെ ചെണ്ടകളിലും 9.25-ന്റെ ചെണ്ടകളിലുമാണ് ചെണ്ട ട്യൂണർ വരുന്നത്. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ വേറെ അളവ് എന്ന് പറയുന്നത് 11 ഇഞ്ച് ഡയമീറ്ററിലുള്ള സെക്കൻഡ് ട്യൂണറാണ് നമ്മൾ ചെയ്യുന്നത്.
ശരി, 15.
11 ഇഞ്ച് ഡയമീറ്റർ. തൊട്ടടുത്ത ലെവൽ എന്ന് പറയുന്നത് 14 ഇഞ്ച് ഡയാമീറ്റർ വരുന്നതാണ് നമ്മൾ അടുത്ത് ചെയ്യുന്നത്.
ഓക്കെ.
14 ഇഞ്ച്. തൊട്ടടുത്ത് വരുന്നത് 15 ഇഞ്ചിലാണ് നമ്മൾ അടുത്ത് വരുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ഈ പറച്ചെണ്ട എന്ന് പറയും. പറച്ചെണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ശബ്ദം കിട്ടുന്ന പുറത്തേക്ക് നല്ല മുഴക്കം കിട്ടുന്ന ഇതാണ് പറച്ചെണ്ട എന്ന് പറയുന്ന സംഭവം.
ഇതാണ് ഈ പറച്ചെണ്ട എന്ന് പറയുന്നത്.
20 ഇഞ്ചോളം നമുക്കിതിന് അളവ് വരുന്നത്.
അത് ശരി.
20 ഇഞ്ചോളം അളവ് വരുന്നുണ്ട്.
ഇത് കഴിഞ്ഞാൽ വേറെ അളവില്ല.
ഇത് മാക്സിമം അളവാണ്.
നമുക്കിവിടെ ശിങ്കാരി ചെണ്ടകളല്ലാതെ വേറെ ഏതരം ചെണ്ടകളൊക്കെ ഉണ്ട്?
നമ്മളിവിടെ ശിങ്കാരിച്ചെണ്ട കൂടാതെ തന്നെ നമ്മളിപ്പോൾ മേളത്തിന് ഉപയോഗിക്കുന്ന ചെണ്ടകൾ 9.25-ന്റെ ഫുൾ കാതിൽ കുറ്റിയിൽ നമ്മൾ ചെണ്ടകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പാർട്ടികളുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ 9.25-ന്റെ ഫുൾ കാതിൽ കുറ്റിയാണ്. ഇതിൽ വെള്ളയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഏറ്റവും നല്ല കുറ്റികൾ തന്നെ എടുത്ത് നല്ല വളരെ മനോഹരമായിട്ട് പോളിഷ് ചെയ്ത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ സെറ്റ് വെച്ച ചെണ്ടയാണ്, ഒരു മേളച്ചെണ്ടയാണ് നമ്മളത് 9.25-ന്റെ മേളച്ചെണ്ട എന്ന് പറയും. അപ്പോൾ ഇത് 11 ഇഞ്ച് വ്യാസവും അതിന് 20 ഇഞ്ച് നീളത്തിലുള്ള കുറ്റി, ഫുൾ കാതിൽ കുറ്റിയിൽ നമ്മൾ ഏറ്റവും നല്ല വട്ടങ്ങൾ ഇട്ട് ഏറ്റവും നല്ല കയറും ഉപയോഗിച്ചാണ് നമ്മളിതിനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. ശിങ്കാരി മേളത്തിന് ഉപയോഗിക്കുന്ന ചെണ്ടകളുടെ കുറ്റിയിലാണ് നമ്മൾ കളറൊക്കെ അടിച്ച് നമ്മൾ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിതിൽ ഫുൾ കാതിൽ കുറ്റി നമ്മൾ സാധാരണ രീതിയിൽ ഉപയോഗിക്കാറില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ കലാകാരന്മാർക്ക് ദീർഘനേരം ഇത് ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യേണ്ടതുണ്ട്. ഒരു പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിക്കൂർ 5 മണിക്കൂർ പ്രോഗ്രാം വരുമ്പോൾ അവർക്ക് അത്ര സമയം നിന്ന് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടിന്റെ ഇതിൽ നമ്മളതൊരു സെമി കാതിൽ കുറ്റികളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഭംഗിയായിട്ട് പോളിഷ് ചെയ്ത് നമ്മുടെ പോളിഷ് ചെയ്യുന്ന ആൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ട്. ആ കുറ്റികളൊക്കെ നമ്മൾ കെമിക്കലൊക്കെ അടിച്ച് കുത്താതിരിക്കാനുള്ള കെമിക്കലൊക്കെ അടിച്ച് ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. 8.75-ന്റെ ചെണ്ടയുടെ കുറ്റിയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ട്യൂണറുകളാണ് ഇതൊക്കെ. നമ്മുടെ സെക്കൻഡ് ട്യൂണറിന് ഉപയോഗിക്കുന്ന കുറ്റികളാണ്. സെക്കൻഡ് ട്യൂണറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചെണ്ടകളുടെ കുറ്റിയാണ് ഈ കുറ്റി.
ഇതൊക്കെ എന്താ മരം ഇത്?
ഇത് പ്ലാവിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വരിക്ക പ്ലാവിന്റെ മരത്തിലാണ്, പ്ലാവിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ മീഡിയം പറ എന്ന് പറയും. മീഡിയം പറയുടെ കുറ്റികളാണ് ഈ കുറ്റിയൊക്കെ. ഇത് 15 ഇഞ്ച് ഡയമീറ്ററിലാണ് നമ്മളിത് ചെയ്യുന്നത്. നീളം 17 ഇഞ്ച് നീളത്തിലാണ് ഈ കുറ്റികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വലിപ്പമുള്ള കുറ്റി എന്ന് പറയുന്നത് പറച്ചണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന കുറ്റികളാണ്. ആ കുറ്റിയാണ് നമ്മളിതിരിക്കുന്നത്. ഇതിന് 17 ഇഞ്ച് വ്യാസവും 17 ഇഞ്ച് തന്നെ നീളമാണ് ഉള്ളത്. ഏകദേശം നമുക്ക് 20 ഇഞ്ചിനടുത്തുള്ള കുറ്റികളാണ്, വട്ടങ്ങളാണ് നമുക്കിതിൽ കയറ്റുന്നത്. അപ്പോൾ ഈ കുറ്റികളാണ് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ കുറ്റികൾ. പറച്ചണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന കുറ്റിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കുറ്റിയാണ്. കുട്ടികളെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് സംസാരിച്ചു. ആ കുറ്റികൾ നമുക്ക് ഏറ്റവും മനോഹരമാക്കി തരുന്നത് നമ്മുടെ ഒരു കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ആ കുറ്റിയിൽ കവിത വിരിയിക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ജിജോ അതിന്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു തരുന്നത്.
അപ്പൊ നമ്മള് കുറ്റി പോളിഷ് കൊണ്ടിരിക്കുക അല്ലേ? ഇത് പെയിന്റോ എന്താ ഇനാമലോ എന്തത്?
അല്ല, ഇത് കളറ് അടിക്കണതാണ്.
കളർ അടിക്കണല്ലേ?
അത് നമ്മൾ ഫെവിക്കോളിൽ കളർ ചേർത്തിട്ട് അടിക്കണ ഒരു
ആ ശരി. ഇത് ഏതാ മരം ഇപ്പൊ? ഇത് ചെണ്ടക്കുറ്റി പ്ലാവില്ലേ അല്ലേ?
പ്ലാവാണ്.
ഓ, അപ്പൊ നമുക്ക് കറുത്ത ഒരു നല്ല റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
പ്ലാവിൻ്റെ കാതൽ. ഒരു വീട്ടി കളർ പോലെ ആ രീതിയിൽ.
വീട്ടിൽ കളറാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അത് ഈ കുറ്റിയിൽ ഇതുമേ ഉരച്ച് കെമിക്കൽ അടിക്കും. കെമിക്കൽ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കൂടുതൽ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ കുത്തലൊന്നും വരാതിരിക്കാനായിട്ട് ടെർമിനേറ്ററാണ് നമ്മളിതിൽ ആദ്യമായി ഉപയോഗിക്കുന്നത്.
അതായത് ചെതല പിടിക്കാതിരിക്കാനുള്ള അല്ലേ? ആ ഹാ ഹാ
അതിനുശേഷം ഇതുപോലെ പൊടിയൊക്കെ അടിച്ച് പിന്നെ സീലർ അടിച്ച് കളറ് സ്റ്റെയിൻ ചെയ്യും.
ആ
വീട്ടിൽ കളർ സ്റ്റെയിൻ ചെയ്യും. അതിനുശേഷം പോളിഷ് അടിച്ച് ഫിനിഷ് ചെയ്യും. അതുപോലെ തന്നെ ഉള്ളിലും അതേ രീതിയിൽ തന്നെ കെമിക്കൽ അടിച്ച് അതിൻ്റെ ഉള്ളിലും നമ്മൾ കളറൊക്കെ അടിച്ച് ഭംഗിയാക്കി.
ആ ശരി. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടിയാണ്.
ഈ നമ്മൾ വട്ടം മാടുന്ന വളയങ്ങളുണ്ടല്ലോ, അത് പല വെറൈറ്റി ടൈപ്പ് ഉണ്ടല്ലോ, പല വളയുണ്ട്, ഫൈബറിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ ഓ
അത് നമ്മളിവിടെ കൂടുതൽ ചൂസ് ചെയ്യുന്നതാണ്.
നമ്മൾ പഴയ കാലത്ത് കൂടുതൽ പനവളയിലായിരുന്നു കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ പൂർവികരൊക്കെ പനവളയിലാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇപ്പം നല്ല പനകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടും അത് പ്രോസസ്സും അത് പണിതെടുക്കാനുള്ള പ്രോസസ്സിനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം കൊണ്ട് ഇപ്പോൾ ഫൈബർ വളയിലാണ് കൂടുതലായിട്ട് നമ്മളിപ്പോൾ ചെണ്ടവട്ടത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഫൈബറിൻ്റെ വളയിൽ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ പ്രധാനമായിട്ടും മറ്റൊരു വളയിലും കൂടി നമ്മളിവിടെ റൺ ചെയ്യുന്നുണ്ട്. ഇത് ഇരുമ്പ് വളയിലാണ്. ഈ ഇരുമ്പ് വളയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇതിൽ വട്ടം ആടി കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് പിടിയിറങ്ങാതെ ശബ്ദം നമുക്ക് താഴ്ത്ത് പോവാതെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ള ഒരു അഭിപ്രായത്തിന് പുറത്ത് നമ്മുടെ ഇരുമ്പ് വളയിൽ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇരുമ്പ് വളയിൽ ഉപയോഗിക്കുമ്പോൾ ചെണ്ടയ്ക്ക് സ്വാഭാവികമായിട്ട് വെയിറ്റ് കൂടുമോ?
അത് നമ്മൾ മുകൾ ഭാഗത്ത് നമ്മൾ ഫൈബറിൻ്റെ വളയിലും അടിഭാഗത്ത് നമ്മൾ ഇരുമ്പിൻ്റെ വളയിലും ഇടും.
ആ
അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്കതിനെ അതിൻ്റെ വെയിറ്റിനെ നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തും.
ആ ശരി.
പിന്നെ ഇരുമ്പ് വളയിൽ മാത്രം മതി എന്ന് പറഞ്ഞു വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ രണ്ട് വട്ടങ്ങൾ ഇരുമ്പിൻ്റെ വളയിൽ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് വലുപ്പ വ്യത്യാസങ്ങളനുസരിച്ച് പനയുടെ വളയിൽ വളയ്ക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ പട്ടയിലാണ് നമ്മൾ ഇപ്പോൾ ഒരു വർഷം വരെ മുന്നേ വരെ നമ്മൾ കൂടുതൽ ചെയ്തു തുടങ്ങുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു രീതിയാണ് ഈ സൈക്കിളിൻ്റെ റിമ്മിൽ നമ്മൾ ട്യൂണർ വട്ടങ്ങൾ പണിയാന്നുള്ള ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ സൈക്കിളിൻ്റെ റിമ്മ് നമ്മൾ വലിയ റിമ്മ് വാങ്ങിച്ച് അതിൻ്റെ വലുപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒതുക്കി ഇതിൻ്റെ പുറത്ത് വേറെ സപ്പോർട്ട് അടിച്ച് ചെയ്യുകയാണ്. നമ്മൾ ഈ സംഭവം നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരകത്ത് പ്രവർത്തിക്കുന്ന IRR സുനിച്ചേട്ടൻ്റെ സ്ഥാപനത്തിലാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ സംഭവം നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഈ ഒരു പ്രസ്ഥാനത്തിൽ, അതായത് ചെണ്ടയുമായി നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ അടുത്ത 5 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് ഇപ്പോഴേ ആലോചിച്ച് അതിന് വേണ്ട പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് IRRലെ സുനിച്ചേട്ടൻ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണ് ഈ രീതിയിൽ ഒരു വളയിലുണ്ടാക്കാനും അത് കൃത്യമായിട്ട് അത് പുറത്തേക്ക് ഇറക്കി വിജയിപ്പിച്ചെടുക്കാനുള്ളത്. നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉള്ള ഒരു ഐറ്റമാണിത്. ഇത് ചെണ്ടവട്ടങ്ങളാണ്. നമ്മൾ പാർട്ടികളുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ അവർക്ക് എപ്പോൾ വന്നാലും, അതായത് അവർക്കിപ്പോൾ ഒരു 10 ചെണ്ട വേണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ 2 ചെണ്ടയെന്ന് ഒരു ചെണ്ട വേണമെന്ന് പറഞ്ഞാലും, അവർക്ക് 50 ചെണ്ട വേണമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും നമ്മളിവിടെ എടുത്ത് നമ്മളിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് 8.75 ചെണ്ടയാണെങ്കിലും 9.25 ചെണ്ടയാണെങ്കിലും മേളച്ചെണ്ടകളാണെങ്കിലും നമ്മൾ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ഇത്. ചെണ്ടവട്ടം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിലാണ് ദാസേട്ടൻ്റെ സ്റ്റോറീസിൽ, ദാസ് സ്റ്റോറീസിൽ ഇതിൽ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ചെണ്ടവട്ടാണ്, അടുക്കുകൾ ഒട്ടിച്ചിരിക്കുന്ന 7 അടുക്കുകൾ ഒട്ടിച്ചിരിക്കുന്ന വട്ടാണ്. ഇതിനെ നമ്മൾ അടിവട്ടാണ്, ചെണ്ടയുടെ വലന്തല ഭാഗമാണിത്. ഇത് ഫൈബർ വളയിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ ഇടന്തല ഭാഗം. ഇടന്തല ഭാഗത്ത് നമുക്ക് ഒറ്റ തോലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇടന്തലയ്ക്ക് നമ്മുടെ മൂരിത്തോലാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഇതിൽ വട്ടങ്ങൾ മാടാനായിട്ട് മൂരിത്തോലാണ് സാധാരണ ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇടന്തല ചെണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന ഒറ്റത്തോലാണ്. അതിൽ നമ്മൾ ആസിട്ട് വട്ടം മാടി ആസിട്ട് അരുത്തോലൊട്ടിച്ച് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെണ്ടകൾ നമുക്ക് കിട്ടുമെങ്കിൽ എല്ലാം പല സ്ഥലങ്ങളും നമുക്ക് കിട്ടും. നമുക്ക് ഏറ്റവും നല്ല വട്ടങ്ങൾ നമുക്ക് കണ്ടെത്താം എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമ്മളായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന നമ്മുടെ ചെണ്ടകൾ വട്ടം പണിയുന്ന അവരോടുള്ള ഒരു സ്നേഹവും സന്തോഷവും നന്ദിയും ഞാനിവിടെ ദാസ് സ്റ്റോറീസിലൂടെ അറിയിക്കുകയാണ്. 100% ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു, നമ്മുടെ വട്ടം പണിതിരുന്ന സഹോദരന്മാരാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന്റെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പോൾ chiku chenda Art എന്ന സ്ഥാപനത്തിൽ ചെണ്ടയുടെ എല്ലാ ഐറ്റംസുകളും അല്ലേ?
art.
ചെണ്ടയ്ക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിന് ഇനി വേണ്ട കാര്യങ്ങൾ നമുക്ക് എന്തായാലും കണ്ടത്.
ഇത് നമുക്കിത് സെറ്റ് ചെയ്യുന്നതിനുള്ള ഇതിന്റെ എക്സ്ട്രാ ഫിറ്റിങ്സിൽ ഒരു ചെണ്ടയ്ക്ക് എന്തൊക്കെ കയറ്റിട്ടാണ്, എന്തൊക്കെ നമ്മൾ ആഭരണങ്ങളാണ് ഒരു ചെണ്ടേനെ നമ്മൾ ഭംഗിയാക്കി എടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം ചമയങ്ങളാണ് നമ്മൾ ഇതിന് വേണ്ടത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് കുത്തുവാറ് അല്ലെങ്കിൽ കുടുക്കെന്ന് പറയും. ഇത് തുകല് തന്നെയാണ്. തുകല് ചുറ്റി നല്ല വൃത്തിയായിട്ട് ചുറ്റി അവർ കളറൊക്കെ ചെയ്ത് പഞ്ചിപ്പശയിൽ മുക്കിയെടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് തരുന്നതാണ്. അപ്പോൾ എന്താ പറയുന്നത്, നല്ല നല്ല രീതിയിലുള്ള നല്ല കുത്തുവാറാണ്. നമുക്ക് നിങ്ങൾക്ക് ഇത് പിടിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് കുത്തുവാറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല കുത്തുവാറ് തന്നെ നിങ്ങൾക്ക് തരാൻ നമുക്ക് സാധിക്കും. ഇതോടനുബന്ധിച്ച് തന്നെ ഇത് വട്ടക്കണ്ണി, ഇതിന് വട്ടക്കണ്ണി എന്ന് പറയും. ഇത് 10 mm സ്റ്റീൽ റാഡാണ്, ഇത് ഇരുമ്പിൻ്റെ റാഡല്ല. പണ്ട് ഇരുമ്പിൻ്റെ റാഡ് കിടാറുണ്ട്. ഇത് നമ്മൾ ഇരുമ്പിൻ്റെ റാഡൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ പൂർണ്ണമായിട്ടും സ്റ്റീൽ റാഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല കയറ് നമ്മൾ എന്താ പറയുക, എക്സ്പോർട്ട് ക്വാളിറ്റി കയറ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെണ്ടകൾ സെറ്റ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾക്ക് ചെണ്ട ഏൽപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തു തരാൻ പറ്റും.
അത് എത്ര മാമിൻ്റെ കയറ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ 12 mm കയറ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ.
നമുക്കിനി പറയാനുള്ളത് ഇലത്താളത്തിനെ കുറിച്ചാണ്. അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നത് നമ്മുടെ കടവല്ലൂരുള്ള രാധാകൃഷ്ണനായിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. വർഷങ്ങളായിട്ടുള്ള അദ്ദേഹമായിട്ടുള്ള ഒരു കണക്ഷൻ ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും നല്ല ഇലത്താളങ്ങൾ നമുക്കിവിടെ ചെയ്തു തരാൻ പറ്റും. നമ്മുടെ ഇവിടെ നമ്മുടെ സ്റ്റോക്കിലുണ്ട്, നമ്മുടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും നല്ല ഇലത്താളം തന്നെ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മേളത്തിന് ആവശ്യമായിട്ടുള്ള ചെണ്ടക്കോലുകളാണ് നമ്മുടെ സെക്ഷനിലുള്ളത്. ചെണ്ടക്കോല് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപിൻ്റെ അടുത്താണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതൊക്കെ പുളിയല്ലേ നമ്മുടെ സന്ദീപ് ചെയ്യുന്നത്?
ഇതൊക്കെ പുളിയുടെ കോലാണ്.
ഓക്കെ.
ഇതൊക്കെ ചെണ്ടക്കോല്, പിന്നെ ട്യൂണറിന്റെ കോലാണ്, കുറച്ചുകൂടി വലുപ്പമുള്ള ട്യൂണറിന്റെ കോല്, ട്യൂണർ ചെണ്ട പിടിക്കാനുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് പറക്കോലുകളാണ്. വലിയ വലിയ പറകൾ, പറയ്ക്ക് ആവശ്യമായിട്ടുള്ള വലിയ കോലുകളാണ് പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ.
നമ്മുടെ ഈ ഫീൽഡിലേക്ക് ഇത്രത്തോളം ഡെവലപ്മെന്റ്സിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു കാരണം ആരാണ്, എങ്ങനെയാണത്?
അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം, നമ്മുടെ ആഗ്രഹം തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ആഗ്രഹത്തിനനുസരിച്ച് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായ IRR സുനിച്ചേട്ടനും AVK കിഷോറും എനിക്ക് പൂർണ്ണ പിന്തുണ തന്നെ തരികയാണ് ഉണ്ടായത്. ഞാൻ അങ്ങനെ ഒരു ആശയം ഞാൻ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ചെണ്ടവട്ടം പണിതിരുന്ന ഒരു തൊഴിലാളിയാണ് അവർക്ക് വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും തന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ സ്നേഹവും ബഹുമാനവും എനിക്ക് അവരോട് ഞാൻ ഇതിൽ കൂടെ ഞാൻ സമർപ്പിക്കുകയാണ്.
ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ ചിക്കു ചെണ്ട ആർട്ടിലെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഇവിടെ ചെണ്ടകളും അനുബന്ധ സാധനങ്ങളും എല്ലാം തന്നെ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊക്കെ ചെണ്ടകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തായ ചിക്കുന്റെ യഥാർത്ഥ പേരെന്താന്ന് പറഞ്ഞേ?
ചിക്കു, എൻ്റെ പേര് യാതൊരു ഫ്രാൻജോ എന്നാണ്. ഫ്രാൻജോ.
പ്രാഞ്ചോണ്ട്. എല്ലാവരും ചിക്കു ചിക്കു എന്ന് പറയും കേട്ടോ.
വിളിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഈ ചെണ്ടകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചിക്കുനെ സമീപിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്പർ ദാ സ്റ്റോറീസിൽ കൊടുത്തിട്ടുണ്ടാവും.
അപ്പൊ നമ്പർ പറഞ്ഞോ.
അപ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കുക, സഹകരിക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ സ്ഥാപനത്തിൽ വരാനും നമ്മുടെ ഇതേപോലൊരു വീഡിയോ ചെയ്ത് നമുക്ക് വളരെ മനോഹരമാക്കി നിങ്ങളിലേക്ക് എത്തിച്ചു തന്ന ദാസ് സ്റ്റോറീസിലെ ദാസേട്ടനും എല്ലാവിധ ആശംസകളും നേരാണ്. നമ്മുടെ സ്നേഹവും ബഹുമാനവും നിങ്ങളോട് അറിയിക്കുകയാണ്.
അപ്പൊ എനിക്കൊന്നും പറയേണ്ടി വന്നില്ല കേട്ടോ, എല്ലാം ചിക്കുവിനെ പറയാനുണ്ട്. അപ്പൊ വീഡിയോയിൽ ഞാൻ വീണ്ടും പറയാം, നമ്പർ ഇട്ട് കൊടുക്കാം. അപ്പൊ ചിക്കുവിനെ നിങ്ങൾ ബന്ധപ്പെടുക, ചെണ്ടകളൊക്കെ വാങ്ങിക്കുക, ഈ സംരംഭം പരമാവധി വിജയിപ്പിക്കുക.
ആയിക്കോട്ടെ.
സീസണാണ് വരുന്നത്. അപ്പൊ പോയല്ലേ?
അതെ അതെ.
ആ ശരിയാ, ബൈ.
ബൈ.
Bye bye.